നിർമ്മാതാവും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ ജി സുരേഷ് കുമാറിനെതിരായ ഫേസ്ബുക്ക് പോസ്റ്റ് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ പിൻവലിച്ചു. ഫെബ്രുവരി പതിമൂന്നിന് ആന്റണി പെരുമ്പാവൂർ പോസ്റ്റ് ചെയ്ത നീണ്ട കുറിപ്പ് ഇപ്പോൾ ഫേസ്ബുക്കിൽ കാണാനില്ല. ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ നോട്ടീസിന് പിന്നാലെയാണ് ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചിരിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരുമായി film chamber president B R Jacob ചർച്ച നടത്തി. എമ്പുരാൻ സിനിമയുടെ ബജറ്റുമായി ബന്ധപ്പെട്ട് സുരേഷ് കുമാർ നടത്തിയ പരാമർശമാണ് തനിക്ക് വിഷമമുണ്ടാക്കിയതെന്ന് ആന്റണി പെരുമ്പാവൂർ ജി ആർ ജേക്കബിനെ അറിയിച്ചതായാണ് റിപ്പോർട്ട്. ബജറ്റ് വിവാദത്തിൽ വ്യക്തത വന്നെന്നും സംഘടനകൾ തമ്മിലുള്ള തർക്കം ഉടൻ തീരുമെന്നും ബി ആർ ജേക്കബ് അറിയിച്ചു. നിർമാതാക്കളുടെ സംഘടന തീരുമാനിച്ച സമരം പ്രഖ്യാപിക്കാൻ വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിൽ ജി സുരേഷ് കുമാർ നടത്തിയ പരാമർശങ്ങളാണ് ആന്റണി പെരുമ്പാവൂരിനെ പ്രകോപിപ്പിച്ചത്. എമ്പുരാൻ സിനിമയുടെ ബജറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ സുരേഷ് കുമാർ ഈ വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തി. താൻ നിർമ്മിക്കുന്ന സിനിമയുടെ ബജറ്റിനെ കുറിച്ച് സംസാരിക്കാൻ സുരേഷ് കുമാറിനെ ആരാണ് ചുമതലപ്പെടുത്തിയതെന്ന് ചോദിച്ചുകൊണ്ടാണ് ആന്റണി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രഖ്യാപിച്ച സിനിമാ സമരത്തിനും എതിരായിരുന്നു ആന്റണി. മോഹൻലാൽ, പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ തുടങ്ങിയ താരങ്ങളും ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു.